തിരൂരങ്ങാടി നഗരസഭ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് ഇലക്ട്രോണിക് വീൽചെയറുകൾ നൽകി. വിതരണം ചെയർമാൻ കെ.പി. മുഹമ്മദ് കുട്ടി നിർവഹിച്ചു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലൈഖ കാലടി അധ്യക്ഷത വഹിച്ചു. ഇക്ബാൽ കല്ലുങ്ങൽ, സി.പി. ഇസ്മായിൽ, ഇ.പി. ബാവ, സോന രതീഷ്, സി.പി. സുഹറാബി, ICDS supervisor doctor വിദ്യാ ബാലു, എം അബ്ദുറഹ്മാൻ കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
തിരൂരങ്ങാടി നഗരസഭ അതിൻ്റെ 5 വർഷ സമാപനത്തിൽ ജീവകാരുണ്യ മേഖലയിലെ അത്യുന്നതമായൊരു ചടങ്ങാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ വൈദ്യുതി രൂപീകരിച്ച ഈ വീൽ ചെയർ. സത്യത്തിൽ ഒരു വീൽ ചെയർ അല്ല, ഒരു വീട് തന്നെയാണ്. അവിടെ യഥേ സമയം അവർക്ക് ഉപയോഗിക്കാവുന്ന രൂപത്തിൽ ഏറ്റവും വില കൂടിയ കമ്പനിയിൽ നിന്ന് തന്നെ 1.5 ലക്ഷത്തിലേറെ രൂപ വില വരുന്ന ചെയറുകളാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
E channel news, Tirurangadi.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.